ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്ത്യയിൽ റീസെൻ്റായിട്ട് വളർന്നു വരുന്ന ഈ കാർ ഗൈസ് ട്രെൻഡിനെ പറ്റി ആലോചിക്കുന്നത്. സ്വയം പ്രഖ്യാപിത വണ്ടി ഭ്രാന്തന്മാരുടെ എണ്ണം ഇപ്പം വല്ലാണ്ട് കൂടി വരുന്നുണ്ട്.
മൂന്നെണ്ണം.
ഇവരെ മാത്രം കുറ്റം പറയാനും പറ്റില്ല. ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി അത്രയ്ക്ക് അടിപൊളിയാണല്ലോ. സെക്കൻഡ് ജനറേഷൻ താർ ഇന്ത്യയിൽ വലിയൊരു വിപ്ലവമായിരുന്നു. ഒരു 3 ഡോർ നോൺ പ്രാക്ടിക്കൽ വാഹനമായിട്ട് കൂടിയും താറിന് ഒരു പ്രത്യേക സ്വീകാര്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം യങ്സ്റ്റേഴ്സിനേക്കാളും കൂടുതലും ഫാമിലി താറിനെ ഓപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ അത്യാവശ്യം താറിന് നല്ല ഫാൻ ബേസ് ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് താറിന് ഒരു 5 ഡോർ വരുന്നെന്നുള്ള വാർത്ത വരുന്നത്. വാർത്ത അടിപൊളിയായിരുന്നു, സംഭവങ്ങളൊക്കെ അതിഗംഭീരമായിരുന്നു. പക്ഷേ 2 കൊല്ലമായിട്ടും ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ കാണുന്നതല്ലാതെ വണ്ടി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഉടനെ വരും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ഫോർച്യൂണറും എൻഡേവറും ഇറങ്ങിയ കാലം മുതൽ തന്നെ ഇവന്മാർ തമ്മിൽ മുടിഞ്ഞ കോമ്പറ്റീഷനാണ്. ഫോർച്യൂണറിന് അതില്ല, എൻഡേവറിന് ഇതുണ്ട്, എൻഡേവറിന് അതില്ല, ഫോർച്യൂണർ ഇതുണ്ട്, അങ്ങനെ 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 ആകെ വിഷയം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ford ഇന്ത്യ വിടുന്നത്. പിന്നെ അങ്ങോട്ട് ഞാൻ പറയണ്ടല്ലോ, ഫോർച്യൂണറിൻ്റെ ഒരു തരംഗമായിരുന്നു. അങ്ങനെ toyota അതൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ച് വരുമ്പോഴാണ് ആ പേടി സ്വപ്നം വരുന്നത്, ford വീണ്ടും ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നു എന്ന വാർത്ത ഇവിടെ എത്തുന്നത്. അപ്പോഴത്തേക്ക് ഫാൻസ് എല്ലാം കൂടെ അങ്ങ് ഇളകിയില്ലേ. പിന്നെ endeavour തിരിച്ചു വരുന്നു, fortuner ഇപ്പം മറിയും, ഇപ്പം താഴെ വീഴും എന്നൊക്കെ പറഞ്ഞ് പല പല കമൻസ് ആയിരുന്നു. പക്ഷേ പണി പാളിയത് ഇവിടെ ഒന്നുമല്ല, ഇവർക്ക് രണ്ടു പേർക്കും അടിയായിട്ടാണ് കുറച്ച് നാൾക്ക് മുന്നേ, അതായത് 2014 ഇവിടുന്ന് മടങ്ങിപ്പോയ തിരിച്ചു വരുന്നു എന്ന വാർത്ത ഈ റീസെൻ്റായിട്ട് വന്നത്.
mitsubishi
2020 ശേഷം ഒട്ടുമിക്ക കാർ കമ്പനികളും ഡീസൽ വാഹനം പതുക്കെ പതുക്കെ നിർത്താൻ തുടങ്ങിയിരുന്നു. പക്ഷെ അവിടെയാണ് സ്കോഡ വേറിട്ട് നിൽക്കുന്നത്. 2024 സ്കോഡ സൂപ്പർബിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ ഒരു ഡീസൽ വേരിയൻറ്റ് അവർ ഉറപ്പ് തരുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും എല്ലാ വണ്ടി പ്രേമികളെയും ഒന്ന് ഞെട്ടിക്കുന്ന വാർത്ത തന്നെ ആയിരിക്കും.